നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ച സുരേഷ് ഗോപിയെ നരേന്ദ്രമോദി കേന്ദ്ര സർക്കാരിന്റെ ഭാഗമാക്കുകയായിരുന്നു, കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാക്കുകയായിരുന്നു. കേന്ദ്ര സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത സുരേഷ് ഗോപി പെട്രോളിയം, ടൂറിസം വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം മാധ്യമങ്ങളെ കണ്ട സുരേഷ് ഗോപി ഒരു കാര്യം വ്യക്തമാക്കിയുണ്ടായി. താൻ കേരളത്തിന്റെ മാത്രം മന്ത്രിയല്ല, ഇന്ത്യയുടെ ആകെ മന്ത്രിയാണ്. എന്നാൽ കേരളത്തിനും തമിഴ്നാടിനും പ്രാധാന്യം നൽകിക്കൊണ്ടായിരിക്കും താൻ പ്രവർത്തിക്കുക എന്നാണ് അന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് വളരെ അസ്വാഭാവികമായ ഒരു നടപടിക്രമമായി തോന്നിയെങ്കിലും ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞതിന്റെ പൊരുൾ കൃത്യമായി തന്നെ പുറത്തു വന്നിരിക്കുന്നു. അതായത് നാളിതുവരെയും തമിഴ്നാടിനും കേരളത്തിനും ഇടയ്ക്കുള്ള ഒരു കീറാമുട്ടിയായിരുന്നു മുല്ലപ്പെരിയാർ എന്ന വിഷയം. തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് കൃത്യമായ സുരക്ഷയും ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഒരു പദ്ധതി മുല്ലപ്പെരിയാറിന് വേണ്ടി തയ്യാറാക്കുവാൻ മാറി മാറി വന്ന സർക്കാരുകൾക്കൊന്നും കഴിഞ്ഞില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്, വിചിത്രമായ വസ്തുതയാണ്. എപ്പോഴും മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാടിന്റെ വാദങ്ങൾക്കായിരുന്നു ഒരു പണത്തൂക്കം മുൻപിൽ നിന്നിരുന്നത്. അഥവാ കേരളത്തിന് വേണ്ടി ഒരു മന്ത്രിസഭയും കൃത്യമായ രീതിയിൽ മുല്ലപ്പെരിയാറിന് വേണ്ടി സംസാരിച്ചില്ല, അഥവാ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ സംസാരങ്ങളൊന്നും സുപ്രീം കോടതിയുടെ മുമ്പിൽ വിലപ്പോയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ സേവ് മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞുകൊണ്ട് മുല്ലപ്പെരിയാർ ആക്ഷൻ കൗൺസിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം സംഘടനകൾ മുല്ലപ്പെരിയാറിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നിലകൊള്ളുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ ഇതേ സംഘടനകൾ ഇതുപോലെ നിലകൊള്ളുന്നത് പോലെ മുല്ലപ്പെരിയാറിനെ തൽസ്ഥാനത്ത് തൽസ്ഥിതിയിൽ സംരക്ഷിക്കുവാൻ വേണ്ടി തമിഴ്നാട്ടിലും വേണ്ടത്ര സന്നാഹങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പ്രതിവർഷം തമിഴ്നാടിന്റെ ബജറ്റിൽ ഏതാണ്ട് 200 കോടി രൂപയാണ് മുല്ലപ്പെരിയാറിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അതായത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമവ്യവഹാരങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അഥവാ മുല്ലപ്പെരിയാറിന് ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാവുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി മുല്ലപ്പെരിയാറിന് വേണ്ടി തമിഴ്നാടിന്റെ ബജറ്റിൽ വർഷാവർഷം 200 കോടി രൂപയിലധികമാണ് മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ള അറിവുകൾ പുറത്തു വരുമ്പോൾ തമിഴ്നാട് എത്രത്തോളമാണ് മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ജാഗ്രത കാണിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാറി മാറി വന്ന സർക്കാരുകൾക്കൊന്നും കേരളത്തിലെ ജനങ്ങളുടെ ഭീതി അകറ്റുന്ന തരത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ പുതിയൊരു അണക്കെട്ടുണ്ടാക്കുകയോ അല്ലെങ്കിൽ സുരക്ഷിതമായ മറ്റൊരു ഏതെങ്കിലും തരത്തിൽ ഒരു വാഗ്ദാനം നൽകുവാനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ദൗർഭാഗ്യവശാൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇന്നേ വരെ ഉണ്ടായ ഒരു സർക്കാരിനും നീതിയുക്തമായ അഥവാ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഉപയുക്തമായ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തീരുമാനമെടുക്കുവാനോ അതിനുവേണ്ടി ഒരു ചെറുവിരൽ അനക്കുവാനോ ഇത്തരം വിഷയങ്ങൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനോ മാറി മാറി വന്ന സർക്കാരുകൾക്കായിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്, വിചിത്രമായ വസ്തുതയാണ്. മുല്ലപ്പെരിയാർ ഏതെങ്കിലും തരത്തിൽ തകർച്ച സംഭവിക്കുകയാണെങ്കിൽ കേരളത്തിലെ 5 ജില്ലകൾ അറബിക്കടലിൽ ചെന്ന് പതിക്കും എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോഴാണ് കേരളത്തിന്റെ തലയിൽ ഒരു ജലബോംബ് പോലെ തൂങ്ങിയാടുന്ന മുല്ലപ്പെരിയാറിന്റെ ഭീതി കേരള സമൂഹത്തിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന വസ്തുത തിരിച്ചറിയേണ്ടത്.
എന്തായാലും ഈ വിഷയങ്ങൾക്കൊക്കെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി എന്ന കേന്ദ്ര സഹമന്ത്രി പരിഹാരമുണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അദ്ദേഹം ബംഗളൂരുവിൽ ISRO ചെയർമാനെ കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായി അറിയാൻ കഴിയുന്ന വിശേഷം. അതായത് ISRO chairman സോംനാഥിനെയാണ് അദ്ദേഹം ISRO ആസ്ഥാനത്ത് സന്ദർശിച്ചിരിക്കുന്നത്. സന്ദർശന ഉദ്ദേശം മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ചിന്തകളും മുല്ലപ്പെരിയാർ തൽസ്ഥാനത്ത് നിലനിൽക്കുന്നതിൽ ഏതൊക്കെ തരത്തിലുള്ള അപകട ഭീഷണിയാണുള്ളത്, അത് സുരക്ഷിതമാണോ, ഇവിടെ നിന്നും അതായത് മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട്ടിന് വെള്ളം കൊടുക്കാനാകുമോ, ഏതൊക്കെ തരത്തിൽ തമിഴ്നാടിനും കേരളത്തിനും ബുദ്ധിമുട്ടുകളില്ലാതെ എങ്ങനെയാണ് ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ സാധിക്കുക എന്നുള്ള വിഷയങ്ങൾ കൃത്യമായ രീതിയിൽ പഠിക്കുവാനും അതിനെക്കുറിച്ച് അഭിപ്രായം ആരായുവാനും വേണ്ടി തന്നെയാണ് സുരേഷ് ഗോപി ISRO കേന്ദ്രത്തിലെത്തിയത്. സുരേഷ് ഗോപി തന്നെയാണ് ഈ വിഷയങ്ങൾ തന്റെ എക്സ് പേജിലൂടെ പുറത്തുവിട്ടത്. ISRO മേധാവികളുമായി സുരേഷ് ഗോപി ചർച്ച ചെയ്യുന്നതും ISRO chairman സോമനാഥുമായി ചർച്ച നടത്തുന്നതുമെല്ലാം പ്രത്യേകം പ്രത്യേകം ഫോട്ടോകൾ സഹിതമാണ് സുരേഷ് ഗോപി തന്റെ എക്സിൽ പങ്കുവച്ചത്. തമിഴ്നാടിന്റെ നിരന്തരമായുള്ള ആവശ്യം തന്നെയാണ് മുല്ലപ്പെരിയാർ തൽസ്ഥാനത്ത് തുടരണം എന്നുള്ളത്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഭീഷണിയായി തൂങ്ങിയാടുന്ന മുല്ലപ്പെരിയാറിനെ ഏത് വിധേനയും അവിടെ നിന്ന് മാറ്റി സ്ഥാപിച്ച് അണക്കെട്ട്, അതായത് 124 വർഷം പഴക്കമുള്ള അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് മറ്റൊരു അണക്കെട്ട് പണിയുകയും തമിഴ്നാടിന് ആവശ്യമായ വെള്ളം കൊടുക്കുകയും ചെയ്യാം എന്നുള്ളതാണ് കേരളം മുന്നോട്ട് വച്ചിരിക്കുന്ന ഡിമാൻഡ്. എന്നാൽ ഇത്തരം ഡിമാൻഡുകളൊന്നും അംഗീകരിക്കാൻ തമിഴ്നാട് വിമുഖത കാണിക്കുന്നു, അവർ തയ്യാറല്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തന്നെ ഭൂകമ്പ സാധ്യതയുള്ള മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് ഇനി മറ്റൊരു അണക്കെട്ട് കൂടി പണിയുക എന്ന് പറഞ്ഞാൽ അത് പ്രകൃതി ദുരന്തങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമായിരിക്കും എന്നാണ് പ്രകൃതി ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള മുല്ലപ്പെരിയാർ അവിടെ നിലനിർത്തി ഏത് വിധത്തിൽ അത് സുരക്ഷിതമാക്കാൻ സാധിക്കും എന്നുള്ള പഠനം കൂടി നടത്തുവാനാണ് സുരേഷ് ഗോപി ISRO ചെയർമാനെ സമീപിച്ചത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, മുല്ലപ്പെരിയാറിന് അടിയിലൂടെ, അതായത് മുല്ലപ്പെരിയാറിൽ നിന്ന് ഒരു 50 മീറ്റർ മാറി അല്ലെങ്കിൽ 5 കിലോമീറ്റർ അപ്പുറത്തേക്ക് മാറി ടണൽ മാർഗം എങ്ങനെയാണ് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊടുക്കുവാൻ സാധിക്കുമോ, അങ്ങനെയാണെങ്കിൽ മുല്ലപ്പെരിയാർ ഇപ്പോൾ കെട്ടി നിൽക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുവാനും തമിഴ്നാടിന് വെള്ളവും കിട്ടും, കേരളത്തിന്റെ സുരക്ഷാ ഭീതിയും ഒഴിയും എന്നുള്ള തരത്തിൽ തന്നെയാണ് ചർച്ചകൾ മുന്നേറിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് നേരത്തെയും ഉയർന്നു വന്ന ഒരാശയം തന്നെയായിരുന്നു. മുല്ലപ്പെരിയാറിനോട് ഏതാണ്ട് ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലേക്ക് മാറി തമിഴ്നാടിന് ടണൽ വഴി വെള്ളം കൊടുക്കുക, അതുവഴി മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ കെട്ടി നിൽക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുക, അങ്ങനെ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷാ ഭീഷണിക്ക് ഒരു സമാധാനം ഉണ്ടാക്കുക, തമിഴ്നാടിന് വെള്ളം കൊടുക്കുക. ഇത്തരം ഒരു സൊല്യൂഷനാണ് സുരേഷ് ഗോപിയും ആലോചിക്കുന്നത്. അതിന്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയാണ് ISRO ചെയർമാനെ കണ്ടത് എന്നാണ് സുരേഷ് ഗോപിയുടെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും താൻ കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് വെറുതെയല്ല. താൻ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും മന്ത്രിയായിരിക്കും, താൻ ഇന്ത്യയുടെ മന്ത്രിയായിരിക്കും, കേരളത്തിന്റെ കാര്യങ്ങളും തമിഴ്നാടിന്റെ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അത് ഇപ്പോൾ അന്വർത്ഥമാകുന്നു. സുരേഷ് ഗോപി മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇടപെടുന്നു. മുല്ലപ്പെരിയാറിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ സുരേഷ് ഗോപിയുടെ ശ്രമങ്ങൾക്കാകും എന്ന് തന്നെയാണ് പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി മെട്രോമാൻ ഇ ശ്രീധരനുമായി ചർച്ച നടത്തിയിരുന്നു എന്നറിയുന്നു.
പരിസ്ഥിതി ലോലപ്രദേശമായ മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടിന് സമീപം മറ്റൊരു അണക്കെട്ട് പണിയുക എന്നുള്ളത് വളരെ വെല്ലുവിളി നിറഞ്ഞ കാര്യം തന്നെയാണ് എന്നാണ് ഇ ശ്രീധരൻ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ പുതിയൊരു അണക്കെട്ട് പണിയുന്നതിനും വലിയ വലിയ കോടികൾ തുകകൾ ചെലവാകും. അത്തരത്തിൽ വലിയ കോടികൾ ചിലവാകാതെ ടണൽ മാർഗം തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്ന പദ്ധതി ആലോചിക്കുന്നത് വഴി കേരളത്തിന്റെ സുരക്ഷാ ഭീഷണി ഒഴിയും, അതിന് ശാശ്വതമായ പരിഹാരമാകും, തമിഴ്നാടിന് വെള്ളം കൊടുക്കാനും സാധിക്കും, തമിഴ്നാടിന്റെ ആവശ്യങ്ങളും പരിഹൃതമാകും എന്ന് തന്നെയാണ് ഇ ശ്രീധരനും സുരേഷ് ഗോപിയോട് പറഞ്ഞത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപി ഇടപെട്ട് മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന്റെ ആശങ്കകൾ ഒഴിക്കുന്നു, കേരളത്തിന്റെ സുരക്ഷാ ഭീതി അകറ്റുന്നു, തമിഴ്നാടിന് വെള്ളം കിട്ടുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറുകയാണെങ്കിൽ തീർച്ചയായും അത് മന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപിയുടെ വലിയ നേട്ടം തന്നെയായിരിക്കും, കേരളത്തിന്റെ നേട്ടം തന്നെയായിരിക്കും. എന്തായാലും മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുരേഷ് ഗോപിക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ ആകട്ടെ എന്ന് കേരളത്തിനും തമിഴ്നാടിനും ഒരുപോലെ പ്രത്യാശിക്കാം.